സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ Daily current affairs സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിമൂന്നാം തീയതിയിലെയും പതിനാലാം തീയതിയിലെയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ബ്രിട്ടൻ ഇന്ത്യയിലേക്ക് നിയമിച്ച ആദ്യത്തെ വനിതാ ഹൈ കമ്മീഷണർ. ബ്രിട്ടൻ ഇന്ത്യയിലേക്ക് നിയമിച്ച ആദ്യത്തെ വനിതാ ഹൈ കമ്മീഷണർ ആരാണ്? ലിൻഡി ക്യാമറൂൺ. അപ്പോൾ ബ്രിട്ടൻ ഇന്ത്യയിലേക്ക് നിയമിച്ച ആദ്യത്തെ വനിതാ ഹൈ കമ്മീഷണർ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ലിൻഡി ക്യാമറൂൺ ആണ്. രണ്ടാമത്തെ ചോദ്യം, ഗാർഹിക ജോലികളിൽ ആൺകുട്ടികൾക്ക് പരിശീലനം നൽകുന്നതിനായി സമഗ്ര ശിക്ഷ കോഴിക്കോട് തയ്യാറാക്കിയ പദ്ധതിയുടെ പേര്. ഗാർഹിക ജോലികളിൽ ആൺകുട്ടികൾക്ക് സമഗ്ര പരിശീലനം നൽകുന്നതിനായി സമഗ്ര ശിക്ഷ കോഴിക്കോട് തയ്യാറാക്കിയ പദ്ധതിയുടെ പേര് എന്താണ്? കുക്കീസ് എൻ്റെ ഭക്ഷണം എൻ്റെ ഉത്തരവാദിത്തം. അപ്പോൾ ഗാർഹിക ജോലികളിൽ ആൺകുട്ടികൾക്ക് പരിശീലനം നൽകുന്നതിനായിട്ട് സമഗ്ര ശിക്ഷ കോഴിക്കോട് തയ്യാറാക്കിയിട്ടുള്ള പദ്ധതിയാണെന്ത്? കുക്കീസ് എൻ്റെ ഭക്ഷണം എൻ്റെ ഉത്തരവാദിത്തം. അടുത്ത മൂന്നാമത്തെ ചോദ്യം, യു ജി സി അതായത് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ അംഗമായി അടുത്തിടെ നിയമിതനായ വ്യക്തി. യു ജി സി അംഗമായി അടുത്തിടെ നിയമിതനായ വ്യക്തി ആരാണ്? സച്ചിദാനന്ദ മൊഹന്തി. അപ്പോൾ യു ജി സി അംഗമായിട്ട് അടുത്തിടെ നിയമിതനായ വ്യക്തി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സച്ചിദാനന്ദ മൊഹന്തിയാണ്. നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ John L Jack Swigert junior award ലഭിച്ച ഇന്ത്യൻ ബഹിരാകാശ ദൗത്യം ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ John L Jack Swigert junior award ലഭിച്ച ഇന്ത്യൻ ബഹിരാകാശ ദൗത്യം ഏതാണ്? ഏതാണ്? ചാന്ദ്രയാൻ ത്രീ ആണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ John L Jack Swigert junior award ലഭിച്ച ഇന്ത്യൻ ബഹിരാകാശ ദൗത്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ചാന്ദ്രയാൻ മൂന്നാണ്. ബഹിരാകാശ പര്യവേക്ഷണത്തിനുള്ള അംഗീകാരമാണ് ഈ ഒരു അവാർഡ് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേക്ഷണ ദൗത്യമാണ് ഇത്, ചന്ദ്രയാൻ മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനായിരുന്നു ചാന്ദ്രയാൻ മൂന്നിൻ്റെ വിക്ഷേപണം. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ John L Jack Swigert junior award ലഭിച്ച ഇന്ത്യൻ ബഹിരാകാശ ദൗത്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ചാന്ദ്രയാൻ തേർഡ് ആണ്. ബഹിരാകാശ പര്യവേക്ഷണത്തിനുള്ള അംഗീകാരമാണ് ഈ അവാർഡ്. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേക്ഷണ ദൗത്യമാണ് ചാന്ദ്രയാൻ മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനായിരുന്നു ചാന്ദ്രയാൻ മൂന്നിൻ്റെ വിക്ഷേപണം. നമുക്കടുത്ത അഞ്ചാമത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യയുടെ ഷെഫ് ഡി മിഷൻ സ്ഥാനം രാജിവെച്ച ഇന്ത്യൻ ബോക്സിംഗ് താരം ആരാണ്?
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യയുടെ ഷെഫ് ഡി മിഷൻ സ്ഥാനം രാജിവെച്ച ഇന്ത്യൻ ബോക്സിംഗ് താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മേരി കോം ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യയുടെ ഷെഫ് ഡി മിഷൻ സ്ഥാനം രാജിവെച്ച ഇന്ത്യൻ ബോക്സിംഗ് താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മേരി കോം ആണ്. അടുത്ത ആറാമത്തെ ചോദ്യം, സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അനുമതികൾ ലഭ്യമാക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച പോർട്ടലിന്റെ പേര്. സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അനുമതികൾ ലഭ്യമാക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച പോർട്ടലിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സുവിധ. അപ്പോൾ എന്താണ് സുവിധാ പോർട്ടല്? സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അനുമതികൾ ലഭ്യമാക്കുന്നതിനായിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചിട്ടുള്ള പോർട്ടലാണേത്? സുവിധാ പോർട്ടല്. അടുത്ത ഏഴാമത്തെ ചോദ്യം, ന്യൂ ഷെപ്പേർഡ് ട്വന്റി ഫൈവ് ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യക്കാരൻ. ന്യൂ ഷെപ്പേർഡ് ട്വന്റി ഫൈവ് ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യക്കാരൻ ആരാണ്? ഗോപിചന്ദ് തോട്ടക്കുറ. അപ്പോൾ ന്യൂ ഷെപ്പേർഡ് ട്വന്റി ഫൈവ് ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യക്കാരനാണ് ആര്? ഗോപിചന്ദ് തോട്ടക്കുറ. അപ്പോൾ ഗോപിചന്ദാണ് ന്യൂ ഷെപ്പേർഡ് ട്വന്റി ഫൈവ് ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യക്കാരൻ. അടുത്ത എട്ടാമത്തെ ചോദ്യം, ടൈംഡ് അതായത് T I M E D timed ഏത് രാജ്യത്തിന്റെ അന്തരീക്ഷ നിരീക്ഷണ ഉപഗ്രഹമാണ്? ടൈംഡ് ഏത് രാജ്യത്തിന്റെ അന്തരീക്ഷ അന്തരീക്ഷ നിരീക്ഷണ ഉപഗ്രഹമാണ്? എവിടത്തെയാണ്? നാസയുടെയാണ് കേട്ടോ. അപ്പോൾ ടൈംഡ് ഏത് രാജ്യത്തിന്റെ അന്തരീക്ഷ നിരീക്ഷണ ഉപഗ്രഹമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയാണ്? നാസയുടെയാണ്. ഈ ടൈംഡിനൊരു പൂർണ്ണരൂപമുണ്ട്, Thermosphere, ionosphere, mesosphere, energetics and dynamics. Question ഒന്നുകൂടെ പറയാം. ടൈംഡിന്റെ പൂർണ്ണരൂപം എന്താണ്? Thermosphere, ionosphere, mesosphere, energetic. Thermosphere, ionosphere, mesosphere, energetics and dynamics എന്നാണ് കേട്ടോ. ടൈംഡിന്റെ പൂർണ്ണരൂപം എന്താണ്? Thermosphere, ionosphere, mesosphere, energetics and dynamics എന്നാണ്. അപ്പോൾ ടൈംഡ് ഏത് രാജ്യത്തിന്റെ അന്തരീക്ഷ നിരീക്ഷണ അന്തരീക്ഷ നിരീക്ഷണ ഉപഗ്രഹമാണ്? നാസയുടെയാണ്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, റഷ്യൻ തടവറയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പ്രതിപക്ഷ നേതാവ് അലക്സി നവൽ നവൽനിയുടെ ഓർമ്മക്കുറിപ്പുകൾ ഏത് പേരിലാണ് യു എസിൽ പുറത്തിറങ്ങുന്നത്? റഷ്യൻ തടവറയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനിയുടെ ഓർമ്മക്കുറിപ്പുകൾ ഏത് പേരിലാണ് യു എസിൽ പുറത്തിറങ്ങുന്നത്? ഏത് പേരിലാണ്? പാട്രിയേറ്റ്. അപ്പോൾ റഷ്യൻ തടവറയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പ്രതിപക്ഷ നേതാവായ അലക്സി നവൽനിയുടെ ഓർമ്മക്കുറിപ്പുകൾ ഏത് പേരിലാണ് യു എസിൽ പുറത്തിറങ്ങുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് പേരിലാണ്? പേട്രിയേറ്റ് എന്ന പേരിലാണ്. പത്താമത്തെ ചോദ്യം, യു എസ് പ്രസിഡന്റിന്റെ ഗോൾഡ് വോളണ്ടിയർ സർവീസ് ബഹുമതി ലഭിച്ച ഇന്ത്യക്കാരൻ. യു എസ് പ്രസിഡന്റിന്റെ ഗോൾഫ് ഗോൾഡ് വോളണ്ടിയർ സർവീസ് ബഹുമതി ലഭിച്ച, യു എസ് പ്രസിഡന്റിന്റെ ഗോൾഡ് വോളണ്ടിയർ സർവീസ് ബഹുമതിയാണ്, യു എസ് പ്രസിഡന്റിന്റെ ഗോൾഡ് വോളണ്ടിയർ സർവീസ് ബഹുമതി ലഭിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ലോകേഷ് മുനിയാണ്. ആരാണ്? ലോകേഷ് മുനി. പതിനൊന്നാമത്തെ ചോദ്യം, വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളിൽ ജീവന്റെ സാധ്യത തേടി നാസ വിക്ഷേപിക്കുന്ന ഉപഗ്രഹത്തിന്റെ പേര്. വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളിൽ ജീവന്റെ സാധ്യത തേടി നാസ വിക്ഷേപിക്കുന്ന ഉപഗ്രഹത്തിന്റെ പേര് എന്താണ്? ക്ലിപ്പർ. അപ്പോൾ എന്താണ് ക്ലിപ്പർ? വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളിൽ ജീവന്റെ സാധ്യത തേടി നാസ വിക്ഷേപിക്കുന്ന ഉപഗ്രഹമാണ് ഏത്? ക്ലിപ്പർ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ലക്ഷദ്വീപിൽ ശാഖ ആരംഭിച്ച ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏതാണ്? ലക്ഷദ്വീപിൽ ശാഖ ആരംഭിച്ച ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏത് ബാങ്കാണ്? H D F C. അപ്പോൾ ലക്ഷദ്വീപിലെ ശാഖ ആരംഭിച്ച ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ബാങ്കാണ്? എച്ച് ഡി എഫ് സി ആണ് കേട്ടോ. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ദേശീയ ജലദിനം എന്നാണ്? ദേശീയ ജലദിനം ഏപ്രിൽ പതിനാല്. അപ്പോൾ ഏപ്രിൽ പതിനാലിന്റെ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ദേശീയ ജലദിനമാണ്. അപ്പോൾ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം? ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ നമ്മൾ ഇന്ന് ആദ്യം പഠിച്ച ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ബ്രിട്ടൻ ഇന്ത്യയിലേക്ക് നിയമിച്ച ആദ്യത്തെ വനിതാ ഹൈക്കമ്മീഷണർ ആരാണ്? ലിൻഡി കാമറൂൺ. ഗാർഹിക ജോലികളിൽ ആൺകുട്ടികൾക്ക് പരിശീലനം നൽകുന്നതിനായി സമഗ്ര ശിക്ഷ കോഴിക്കോട് തയ്യാറാക്കിയ പദ്ധതിയാണെന്ത്? കുക്കീസ് എന്റെ ഭക്ഷണം എന്റെ ഉത്തരവാദിത്വം. മൂന്നാമത്തെ ചോദ്യം, U G C university grants കമ്മീഷന്റെ അംഗമായി അടുത്തിടെ നിയമിതനായത് ആരാണ്? സച്ചിദാനന്ദ മൊഹന്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ John L Jack Swigert junior award ലഭിച്ച ഇന്ത്യൻ ബഹിരാകാശ ദൗത്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ചാന്ദ്രയാൻ മൂന്നാണ്. ബഹിരാകാശ പര്യവേക്ഷണത്തിനുള്ള അംഗീകാരമാണ് ഈ ഒരു അവാർഡ്. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേക്ഷണ ദൗത്യമാണ് ചാന്ദ്രയാൻ മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ചാന്ദ്രയാൻ മൂന്ന് എന്ത് ചെയ്യുന്നത്? വിക്ഷേപിക്കുന്നത്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം പറഞ്ഞത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യയുടെ ഷെഫ് ഡി മിഷൻ സ്ഥാനം രാജിവെച്ച ഇന്ത്യൻ ബോക്സിംഗ് താരം ആരാണ്? മേരി കോം ആണ് കേട്ടോ. ആറാമത്തെ ചോദ്യം, സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അനുമതികൾ ലഭ്യമാക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച പോർട്ടലാണ് ഇത് സുവിധ. ന്യൂ ഷെപ്പേർഡ് ട്വന്റി ഫൈവ് ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ബഹിരാകാശത്ത് പോകുന്ന ഇന്ത്യക്കാരൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഗോപിചന്ദ് തോട്ടക്കുറ. എട്ടാമത്തെ ചോദ്യം, ടൈംഡ് ഏത് രാജ്യത്തിന്റെ അന്തരീക്ഷ നിരീക്ഷണ ഉപഗ്രഹമാണ്? ഏത് രാജ്യത്തിന്റെയാണ്? നാസയുടെയാണ്. അപ്പോൾ നമ്മൾ ടൈംഡിനൊരു പൂർണ്ണരൂപം ഉണ്ടെന്ന് പറഞ്ഞു. എന്തായിരുന്നു അത്? Thermosphere, ionosphere, mesosphere, energetics and dynamics. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, റഷ്യൻ തടവറയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനിയുടെ ഓർമ്മക്കുറിപ്പുകൾ ഏത് പേരിലാണ് യു എസിൽ പുറത്തിറങ്ങുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേട്രിയറ്റ് എന്ന പേരിലാണ്. പത്താമത്തെ ചോദ്യം, യു എസ് പ്രസിഡന്റിന്റെ ഗോൾഡ് വോളണ്ടിയർ സർവീസ് പുരസ് പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരൻ. യു എസ് പ്രസിഡന്റിന്റെ ഗോൾഡ് വോളണ്ടിയർ സർവീസ് പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ലോകേഷ് മുനി. പതിനൊന്നാമത്തെ ചോദ്യം, വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളിൽ ജീവന്റെ സാധ്യത തേടി നാസ വിക്ഷേപിക്കുന്ന ഉപഗ്രഹമാണേത്? ക്ലിപ്പർ. അടുത്ത ചോദ്യം, ലക്ഷദ്വീപിൽ ശാഖ ആരംഭിച്ച ആദ്യത്തെ സ്വകാര്യ ബാങ്ക്. ലക്ഷദ്വീപിൽ ശാഖ ആരംഭിച്ച ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏതാണ്? എച്ച് ഡി എഫ് സി ബാങ്കാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, എന്നാണ് ദേശീയ ജലദിനം? എന്നാണ്? ഏപ്രിൽ പതിനാലിന്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച കറണ്ട് അഫയേഴ്സ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.